ഹായ് മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല ആൻറ്റിക്കിന് നല്ല നല്ല വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വള ഏകദേശം രണ്ട് പവന് താഴെ വരുന്ന വളയാണ് കേട്ടോ ഇതിപ്പോൾ കാണിക്കുന്നത്. നല്ല ആൻറ്റിക്കിന്റെ വള കാണിക്കാൻ പറഞ്ഞിട്ടൊരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു വള രണ്ട് പവന് താഴെ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു പതിനൊന്ന് ഗ്രാമിന്റെ ലൈറ്റ് വെയിറ്റ് കേട്ടോ ആൻറ്റിക്കിന്റെ വള. ഇത് നമുക്ക് പതിനൊന്ന് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നൊരു പതിനാല് ഗ്രാമിന്റെ ഇത്തിരി വീതിയുള്ള ആൻറ്റിക്കിന്റെ വള. ഇത് നമുക്ക് പതിനാല് ഗ്രാമുള്ളൂ കേട്ടോ, ഒന്നേ മുക്കാൽ പവൻ. അടുത്ത് നമുക്കൊരു മുപ്പത്തിനാല് ഗ്രാമിന്റെ ഉണ്ട്. മുപ്പത്തിനാല് ഗ്രാം എന്ന് പറയുമ്പോൾ നാലേകാൽ പവൻ കേട്ടോ. ഇത്തിരി ആൻറ്റിക്കൊക്കെ ആകുമ്പോൾ ഇത്തിരി ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ അതിന്റെ വർക്കൊക്കെ വരുമ്പോൾ ആ വെയിറ്റ് കൂടുന്നതാണ് കേട്ടോ. അടുത്ത് പതിനെട്ട് ഗ്രാം രണ്ടേകാൽ പവൻ, നല്ല ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു പതിനാല് ഗ്രാമിന്റെ ഒരു വള കേട്ടോ. നോക്കിയേ, ഗ്രീൻ സ്റ്റോൺ അതുപോലെ ഒരു പിങ്ക് കളർ സ്റ്റോൺ അങ്ങനത്തെ ഒരു പാറ്റേൺ ഉണ്ടാ. പിന്നെ നമുക്കൊരു ഇരുപത്തി മൂന്ന് ഗ്രാമിന്റെ ഒരു വള നോക്കിയോളൂ ആൻറ്റിക്കിന്റെ, ട്വൻറ്റി ത്രീ ഗ്രാംസ്. പിന്നെ അടുത്ത് നമുക്കൊരു മൂന്ന് പവന്റെ ഇരുപത്തിനാല് ഗ്രാമിന്റെ ഒരു സൂഫി മോഡൽ കേട്ടോ. പച്ചക്കല്ലാണ് കേട്ടോ സൂഫി. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്ത് നമുക്കൊരു പതിനെട്ട് ഗ്രാം, പതിനെട്ട് ഗ്രാം എന്ന് പറയുമ്പോൾ രണ്ടേകാൽ പവൻ, രണ്ടേകാൽ പവന്റെ ആൻറ്റിക്കിന്റെ വള കേട്ടോ. പിന്നെ നമുക്കൊരു മൂന്ന് പവന് താഴെ വരുന്ന വേറൊരു മോഡൽ കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ആൻറ്റിക്കിന്റെ നല്ല നല്ല മോഡലുകൾ. നോക്കിയോളൂ, കുറേ എണ്ണങ്ങളുണ്ട് കേട്ടോ. വെയിറ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു രണ്ട് പവൻ ഒന്നര പവൻ തൊട്ടുണ്ട് കേട്ടോ. ഒന്നര പവൻ സ്റ്റാർട്ടിങ് ഉണ്ട്. സാധാരണ നമുക്ക് ആൻറ്റിക്കിൽ ഒന്നര പവന്റെ കിട്ടാറില്ല, രണ്ട് പവൻ അതിന് മുകളിലേക്കാണ് കിട്ടാറുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഒന്നര പവനിലും വരുന്നുണ്ട്. പിന്നെ നോക്കിയോളൂ കേട്ടോ, ഇതൊക്കെ മൂന്ന് പവൻ കേട്ടോ. വീതി കൂടിയ കാരണം മൂന്ന് പവന്റെ വളകളാണ് ആൻറ്റിക്കിന്റെ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. ഒരു വാച്ച് മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു പതിമൂന്ന് ഗ്രാമിന്റെ ഒരു വാച്ച് മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, വാച്ച് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് വരുന്നത്. ഇവിടെ മാത്രം സ്ക്വയർ കട്ട വാച്ച് മോഡൽ കേട്ടോ. പിന്നെ അടുത്തൊരു പതിനാറ് ഗ്രാമിന്റെ ഒരു നഗാസിന്റെ വള, സൂഫി സ്റ്റോൺ വെച്ചിട്ടുള്ള നഗാസിന്റെ വള കേട്ടോ. നോക്കിക്കോളൂ. പിന്നെ നമുക്ക് കുന്തം സ്റ്റോണിന്റെ ആൻറ്റിക്ക്, അതായത് ഇരുപത്തി മൂന്ന് ഗ്രാമിൽ കുന്തം വർക്ക് കേട്ടോ. നോക്കിയേ, കുന്തം സ്റ്റോൺ കേട്ടോ. ഒരു ഡയമണ്ട് ഫിനിഷിങ് ആയിരിക്കും കുന്തം വർക്ക് എന്ന് പറയുമ്പോൾ. നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ.
അതുപോലെ ഇതും ഒരു പതിനാല് ഗ്രാമിൻ്റെ കുന്തൻ വർക്ക് തന്നെയാണ് കേട്ടോ. സ്റ്റോൺസ് നോക്കിയോളൂ, നല്ല തിളക്കമുള്ള മോഡലുകളാണ്. പിന്നെ നമുക്ക് ആൻറ്റിക്കിൻ്റെ ഒരു പൈപ്പ് വള പതിനാല് ഗ്രാമിൽ പൈപ്പ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ഇടാം കേട്ടോ. പൈപ്പ് ആകുമ്പോൾ നല്ല ബലമായിരിക്കും. കല്ല് നോക്കിയോളൂ, ഇങ്ങനെ നല്ല ഭംഗിയുള്ള കല്ലുകളാണ്. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. അപ്പോൾ നമുക്ക് ആൻറ്റിക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ചോദിച്ച കസ്റ്റമർക്ക് നോക്കിയോളൂ, നല്ല അടിപൊളി വളകളാണ്. വെയിറ്റ് നമുക്ക് ഒന്നര പവൻ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ആൻറ്റിക്കിൻ്റെ അടിപൊളി കളക്ഷൻസ് കേട്ടോ. വളകൾ മാത്രം കേട്ടോ, നോക്കിയോളൂ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നോക്കിയോളൂ, നല്ല നല്ല മോഡലുകൾ ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ. ഒന്നര പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഒന്നര പതിനാ ഒന്നേ മുക്കാൽ രണ്ട് പവൻ രണ്ടര മൂന്ന് ആ റേഞ്ചിൽ വരുന്ന ആൻറ്റിക്കിൻ്റെ വള കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds Thrissur and shop, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.